അമ്മേ നാരായണ, കാര്യസിദ്ധിക്ക് ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നത് ശുഭമായ കാര്യമാണ്. വിധിപ്രകാരമുള്ള പൂക്കളും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും കൂടി ചേർന്നാൽ എല്ലാ പ്രതിബന്ധങ്ങളും ഒഴിവാകുക തന്നെ ചെയ്യും. ജീവിതത്തിലെ കാര്യതടസ്സം നീങ്ങുന്നതിനും പെട്ടെന്ന് കാര്യസിദ്ധി ഉണ്ടാകുന്നതിനും വേണ്ടി ഗണപതിക്ക് നടത്തുന്ന ഏറ്റവും ഫലപ്രദമായ വഴിപാടാണ് മുക്കുറ്റി കൊണ്ടുള്ള പുഷ്പാഞ്ജലി. ഗം ക്ഷിപ്രപ്രസാദായ നമ എന്ന ഗണപതി മന്ത്രം ഉരുവിട്ടുകൊണ്ട് നൂറ്റിയെട്ട് മുക്കുറ്റികൾ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. വിധി പ്രകാരം ഈ അർച്ചന നടത്തിയാൽ കാര്യതടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ട്, വിദ്യാഭ്യാസ തടസ്സം, മംഗല്യ തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ എത്ര വലിയ തടസ്സവും അതിവേഗം മാറിക്കിട്ടുന്നതായിരിക്കും. എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നതിലോടുകൂടി എല്ലാ ഗ്രഹദോഷങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതുമാണ്. പരീക്ഷകൾ, അഭിമുഖങ്ങൾ, നൂതന സംരംഭങ്ങളുമായുള്ള സമാരംഭങ്ങൾ, ഗൃഹാരംഭം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് മുന്നോടിയായി ഈ വഴിപാട് ചെയ്യുന്നവർക്ക് ഗണേശ ഭഗവാന്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങൾ ഒഴിഞ്ഞ് ആഗ്രഹ സാഫല്യം ലഭിക്കുന്നതാണ്. വിധിപ്രകാരമുള്ള പൂജകളും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും കൂടി ചേർന്നാൽ എല്ലാ പ്രതിബന്ധങ്ങളും ഒഴിവാകുക തന്നെ ചെയ്യും.